ഈ പ്രദേശത്തുള്ളവരും പുറത്തുനിന്നുള്ളവരെല്ലാം വന്നിട്ട് മീൻ പിടിച്ച് കൊണ്ടുപോകുന്ന സമയമാണിത്. കാരണം അതുകൊണ്ട് ഒരുപാട് മീനുകൾ ഇന്ന് ചത്തുപൊങ്ങിയ ഒരവസ്ഥയിലാണെന്ന് കണ്ടത്.
എന്ത് തന്നെ ആയാലും പിന്നെ ഇത്തരത്തിലുള്ള ഈ പിന്നെ തമ്മാടിത്തം തന്നെ പറയാം, ഈ തമ്മാടിത്തത്തിന് ഇപ്പോൾ തക്കതായ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്തായാലും കൊണ്ടോട്ടി നഗരസഭ സ്വീകരിക്കും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കുമ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം റോഡരികിലെ തോട്ടിലും വാഴത്തോട്ടിലും വൻതോതിൽ കക്കൂസ് മാലിന്യം തള്ളി സാമൂഹ്യവിരുദ്ധരുടെ ജനദ്രോഹം. നഗരസഭ സ്ഥാപിച്ച CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമായതോടെയാണ് മാലിന്യം തള്ളുന്നത് തുടർക്കഥയായത്. ആരോഗ്യപ്രവർത്തകർ സ്ഥലത്തെത്തി ക്ലോറിനേഷൻ നടപടികൾ സ്വീകരിച്ചു. മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൊളത്തൂർ ദേശീയപാതയിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് പോകുന്ന പ്രധാന റോഡരികിലാണ് 2 ലോഡോളം കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. റോഡരികിലെ തോട്ടിലാണ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. പ്രദേശത്തെ യുവാക്കൾ നീന്തലിനും മറ്റുമായി ഉപയോഗിക്കുന്ന തോട്ടിലാണ് മാലിന്യം വൻതോതിൽ കൊണ്ടുവന്ന് തള്ളിയത്. രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയതോടെ തോട്ടിലെ മത്സ്യങ്ങളെല്ലാം ചത്തുപൊങ്ങി. ഇവിടെ CCTV ക്യാമറകൾ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങളായിരിക്കുന്നു. CCTV ഇല്ലാത്തതും മാലിന്യം തള്ളുന്നവർക്ക് ഗുണമായിട്ടുണ്ടെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. എതിർഭാഗത്ത് എയർപോർട്ട് റോഡിൽ നിന്ന് തുറക്കൽ അങ്ങാടിയിലേക്കുള്ള റോഡരികിലെ വാഴത്തോട്ടത്തിലും മാലിന്യം തള്ളിയിട്ടുണ്ട്. വിമാനത്താവളത്തിലേക്കും ഹജ്ജ് ഹൗസിലേക്കും പോകുന്നവരും അവിടെ നിന്നും മടങ്ങുന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ഇതിലെ യാത്ര ചെയ്യുന്നത്. ദുർഗന്ധം മൂലം മൂക്കുപൊത്താതെ ഇതുവഴി യാത്ര ചെയ്യാനാവാത്ത അവസ്ഥയാണുള്ളതെന്നും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടിയുണ്ടാകണമെന്നും പ്രദേശവാസിയായ നൌഷാദ് മഞ്ഞലത്ത് പറഞ്ഞു. നഗരസഭ സ്ഥാപിച്ച CCTV ക്യാമറകൾ ഉടൻ പ്രവർത്തനക്ഷമമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രിയോട് കൂടിയായിട്ടായിരിക്കണം ഇവിടെ കക്കൂസ് മാലിന്യം തള്ളിയത്. ഇവിടെ ഒരു പ്രദേശത്തെ ഒരു ഏരിയ മൊത്തത്തിൽ ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത രീതിയിൽ, കാരണം വൃത്തിഹീനമായ രീതിയിൽ കക്കൂസ് മാലിന്യം തള്ളി ജനങ്ങൾക്കും ഈ പരിസരവാസികൾക്കും ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് ഇപ്പം കാണപ്പെടുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു വിഷയമില്ലായിരുന്നു. ഇതിൽ ഒരുപാട് മീനുകൾ, ഒരുപാട് ഈ പ്രദേശത്തുള്ളവരും പുറത്തുനിന്നുള്ളവരെല്ലാം വന്നിട്ട് മീൻ പിടിച്ച് കൊണ്ടുപോകുന്ന സമയമാണിത്. കാരണം അതുകൊണ്ട് ഒരുപാട് മീനുകൾ ഇന്ന് ചത്തുപൊങ്ങിയ ഒരവസ്ഥയിലാണെന്ന് കണ്ടത്. ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കെല്ലാം അസുഖങ്ങൾ ബാധിക്കാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത് ആരോഗ്യവകുപ്പ് ഇതിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനു വേണ്ട ഉത്തരവാദിത്തമായ നടപടി, ഉചിതമായ നടപടി ആരോഗ്യവകുപ്പും മുനിസിപ്പാലിറ്റിയും ചേർന്ന് നടത്തണമെന്ന് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
നഗരസഭ സ്ഥാപിച്ച CCTV ക്യാമറകൾ ഈ ഭാഗത്തുണ്ടെങ്കിലും പ്രവർത്തനം നിലച്ചതാണ് മാലിന്യം തള്ളുന്നവർക്ക് ഗുണമായിട്ടുള്ളത്. മാലിന്യം തള്ളുന്നവർക്ക് ഇത് പ്രയോജനം ചെയ്യുന്നതായും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. CCTV ക്യാമറകളുടെ അറ്റകുറ്റപ്പണിക്കായാണ് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചതെന്ന് നഗരസഭാ കൗൺസിലർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് CCTV ക്യാമറകൾ പ്രവർത്തനക്ഷമമാക്കുമെന്നും മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും വാർഡ് കൗൺസിലർ അലി വെട്ടോടൻ പറഞ്ഞു.
എയർപോർട്ട് ഭാഗത്തുനിന്ന്, അതായത് നമ്മുടെ ഹജ്ജ് ഹൗസിൻ്റെ മുകളിലേക്കുള്ള ഭാഗം റീകണ്ടീഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇപ്പം അവർക്ക് വിളിച്ചിരുന്നു. അത് റീകണ്ടീഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കണക്ഷൻ, അതായത് പിന്നെ കറണ്ടിൻ്റെ കണക്ഷൻ കട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ അത് ഇപ്പോൾ പ്രവർത്തനം രഹിതമായിരിക്കുന്നത്. ഇപ്പം അവർക്ക് ഞാൻ വിളിച്ചിരുന്നു, അതിൻ്റെ ഓപ്പറേറ്റർമാർക്ക് വിളിച്ചിരുന്നു. പിന്നെ കിട്ടുന്നവർക്ക് ഇപ്പോൾ ഞാനിന്ന് ഈ ഭാഗത്തുള്ളത് ഒരു സൈഡിലുള്ള അങ്ങോട്ട് കിട്ടുമോ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിട്ടുന്ന മുറക്ക് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ പുഷ്പക്ക് ബാറിൻ്റെ പിന്നെ CCTV available ആണെന്ന് പറഞ്ഞിട്ട് അവർക്ക് വിളിച്ച് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും പിന്നെ ഇത്തരത്തിലുള്ള ഈ പിന്നെ തമ്മാടിത്തം തന്നെ പറയാം, ഈ തമ്മാടിത്തത്തിന് ഒരു തക്കതായ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്തായാലും കൊണ്ടോട്ടി നഗരസഭ സ്വീകരിക്കും.
മാലിന്യം തള്ളിയ വിവരമറിഞ്ഞ് ആരോഗ്യപ്രവർത്തകർ സ്ഥലത്തെത്തി ക്ലോറിനേഷൻ നടപടികൾ സ്വീകരിച്ചു. പകർച്ചവ്യാധികൾ വ്യാപകമായി പടർന്നു പിടിക്കുമ്പോൾ റോഡരികിലും തോട്ടിലും ജനവാസ മേഖലയിലും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ തള്ളുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആരോഗ്യവകുപ്പ് അധികൃതരും നഗരസഭാ അധികൃതരും കർശന നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. CHANNEL10 Kondotty.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.